കിഴുപ്പിള്ളിക്കര ശ്രീ നാരായണംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം ആഘോഷിച്ചു. ക്ഷേത്ര മേൽശാന്തി പൈക്കാട്ടുമനയ്ക്കൽ സനിൽ നമ്പൂതിരിപ്പാട് പൊങ്കാല ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പാലക്കാട് മുരളീധരൻ പെരിഞ്ചേരി ആചാര്യൻ ദേവി മഹാത്മ്യം ശ്രീ ദുർഗ സപ്തശതി എന്ന വിഷയത്തെക്കുറിച്ച് ഭക്തിപ്രഭാഷണമുണ്ടായിരുന്നു. 13 അംഗങ്ങളുള്ള കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ പൊങ്കാല മഹോത്സവത്തിൽ സാക്ഷ്യം വഹിച്ചു.
എല്ലാ വർഷവും നടത്തുന്ന പോലെ ഇത്തവർഷത്തെ പൊങ്കാല മഹോത്സവവും വളരെ ഭംഗിയായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് എല്ലാ ഭക്തജനങ്ങളുടെ സൈഡിൽ നിന്നും നല്ല സഹകരണത്തോടുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന്.
സേവിക്കും സർവ
ശ്രദ്ധിച്ചില്ലേ? ശ്രദ്ധിക്കും, തീർച്ചയായിട്ടും ശ്രദ്ധിക്കും. മുഖത്ത് നോക്കി സംസാരിക്കുമ്പോൾ ആദ്യം കാതിലിട്ടത് എന്താണെങ്കിലും കാണും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൊടുങ്ങല്ലൂർ അമ്മയുടെ കാതിലിട്ടത് കണ്ടോ? ഒക്കെ വന്നപ്പോ ഒന്ന് തിരക്കാൻ പോയത് അവിടെ. ഇപ്പൊ പറഞ്ഞത് എന്താ? കൊടുങ്ങല്ലൂർ അമ്മയുടെ കാതിലെ ആഭരണങ്ങൾ. കൊടുങ്ങല്ലൂർ അമ്മയുടെ കാതിലെ തോടകൾ എന്താണ്? കൊടുങ്ങല്ലൂർ അമ്മയുടെ കാതിൽ അണിഞ്ഞിരിക്കുന്നതായ ആഭരണം എന്ത്? ഒരു കാതില് ആനയുടെ തലയും മറ്റൊരു കാതില് സിംഹത്തിന്റെ തലയും.